ഇനി നോക്കാം കാർഷിക വാർത്തകൾ. ചൈനീസ് ലൂണാർ പുതുവത്സരാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ റബ്ബർ വിപണി മന്ദഗതിയിലായി. ഉയർന്ന പകൽച്ചൂടും കുറഞ്ഞ ഡിമാൻഡും മൂലം കുരുമുളക്, ഏലക്ക പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിലും ആശങ്കകൾ ഉയരുന്നു.
ചൈനീസ് ലൂണാർ പുതുവത്സരാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ റബ്ബർ വിപണികൾ നിർജ്ജീവമായി. രാജ്യാന്തര തലത്തിൽ പ്രധാന ഇറക്കുമതിക്കാരായ ചൈനീസ് വ്യവസായികൾ അവധിക്ക് ശേഷം അടുത്ത വാരം മധ്യത്തോടെ വിപണിയിൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. വ്യവസായ ആവശ്യകത മങ്ങിയതോടെ റെഡി അവധി വ്യാപാര കേന്ദ്രങ്ങളിലും ഇടപാടുകൾ മന്ദഗതിയിലായി. ബാങ്കോക്ക് വിപണിയിൽ ഷീറ്റ് റബ്ബർ വില കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപയിൽ മാറ്റമില്ലാതെ തുടരുമ്പോൾ കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് വ്യാപാരമായി. സംസ്ഥാനത്ത് പകൽച്ചൂട് കനക്കുന്നതോടെ ടാപ്പിംഗ് മന്ദഗതിയിലായതും വിപണിയെ ബാധിച്ചു. ഇതിനിടെ കുരുമുളക് ഉൽപ്പാദകർ വിളവെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് വിളവ് കുറഞ്ഞതിനാൽ ഈ മാസം അവസാനത്തോടെ തന്നെ വിളവെടുപ്പ് പൂർത്തിയാക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഉയർന്ന പകൽച്ചൂട് സംസ്കരണ പ്രവർത്തനങ്ങളും വേഗത്തിലാക്കുന്നു. സാധാരണയായി സീസൺ തുടക്കത്തിൽ വിപണിയിലെത്തുന്ന വരവ് കൂടുതലായിരിക്കുമെങ്കിലും ഇക്കുറി ലഭ്യത കുറവാണ്. ഉൽപാദനം ചുരുങ്ങിയതോടെ വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കാർഷിക മേഖല. അൺഗാർബിൾഡ് കുരുമുളക് എഴുപതിനായിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ ഇടപാടുകൾ നടന്നു. ഏലക്ക വിപണിയിലും വാരാന്ത്യത്തിൽ സജീവത പ്രകടമായി. ഉത്തരേന്ത്യൻ വാങ്ങലുകാരും കയറ്റുമതിക്കാരും ശക്തമായി രംഗത്തെത്തി. രണ്ട് ലേലങ്ങളിലായി ഏകദേശം ഒന്നര ലക്ഷം കിലോ ഏലക്ക വിൽപ്പനയ്ക്കെത്തിയതിൽ ഭൂരിഭാഗവും അവർ ശേഖരിച്ചു. ഹൈറേഞ്ച് മേഖലയിൽ ഉയർന്ന താപനില മൂലം തോട്ടങ്ങൾ വരൾച്ചാ ഭീഷണിയിലായിരിക്കുകയാണ്. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അടുത്ത ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന പ്രവചനം കാർഷിക മേഖലയ്ക്ക് ആശ്വാസമായി. News desk MyFin T V.
സംസ്ഥാനത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള കശുമാങ്ങകൾ പാഴാകുന്നു. പ്രതിവർഷം മുപ്പത്തി ആറായിരം ടൺ കശുവണ്ടി ലഭിക്കുന്ന സംസ്ഥാനത്ത് അതിന്റെ ഇരട്ടിയോളം കശുമാങ്ങ ലഭിച്ചിട്ടും കാര്യക്ഷമമായ സംസ്കരണ സംവിധാനമില്ലാത്തത് കർഷകർക്ക് വൻ തിരിച്ചടിയാകുന്നു. Kannur, Kasaragod ജില്ലകളിലെ മലയോര കശുമാവിൻ തോട്ടങ്ങളിൽ കശുമാങ്ങകൾ കൂമ്പാരമായി വീണുകിടക്കുകയാണ്. Juice, jam, cashew cake, feni candy തുടങ്ങിയ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാവുന്നുവെങ്കിലും കേരളത്തിൽ ആവശ്യമായ സംസ്കരണ യൂണിറ്റുകളുടെ അഭാവം കാരണം കശുമാങ്ങകൾ മുഴുവൻ നശിക്കുകയാണ്. കശുവണ്ടിക്ക് നിലവിൽ കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ ലഭിക്കുമ്പോഴും ഉൽപ്പാദനക്കുറവ് കർഷകരെ സാമ്പത്തികമായി തളർത്തിയിരിക്കുകയാണ്. കശുമാങ്ങ സംഭരണ കേന്ദ്രങ്ങൾ തുറന്ന് മെച്ചപ്പെട്ട വില ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയും ഇത്തവണ ഫലവത്തായില്ലെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു. മുമ്പ് കിലോയ്ക്ക് മൂന്ന് രൂപ നിരക്കിൽ കശുമാങ്ങ സംഭരിക്കാനും Kudumbashree വഴിയുള്ള ഉൽപ്പന്ന നിർമ്മാണവും വിൽപ്പനയും നടത്താനും സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് നടപ്പായില്ല. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ സംസ്കരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന വാഗ്ദാനവും യാഥാർത്ഥ്യമായില്ല. ഇതിനിടെ ലോഡ് കണക്കിന് കശുമാങ്ങകൾ തോട്ടങ്ങളിൽ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയാൽ കർഷകർക്കും സംസ്ഥാന സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണകരമാകുന്ന ഈ വിഭവം പാഴാകുന്നത് ഗുരുതരമായ നഷ്ടമാണെന്ന് വിദഗ്ധരുടെ വിലയിരുത്തൽ. News desk MyFin T V.
കനത്ത വേനൽ ചൂടിലും പഴം വിപണി സജീവം. സീസൺ അല്ലാത്തതിനൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും ചേർന്നതോടെ മുന്തിരി, ആപ്പിൾ, ഓറഞ്ച് തുടങ്ങിയ പല പഴങ്ങൾക്കും വില കുത്തനെ ഉയർന്നു. വേനൽ തീവ്രമാകുന്നതിനൊപ്പം പഴങ്ങൾക്കും ആവശ്യക്കാർ കുത്തനെ ഉയർന്നതോടെ വിലയും കയറുകയാണ്. സീസൺ അല്ലാത്ത സമയവും കാലാവസ്ഥാ വ്യതിയാനവും ചേർന്നതാണ് വില വർധനവിന് പ്രധാന കാരണം. ബംഗളൂരു, തമിഴ്നാട്, മൈസൂർ, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന പഴങ്ങളുടെ ലഭ്യത കുറയുകയും ഗതാഗത ചെലവ് കൂടുകയും ചെയ്തതോടെ വില ഉയർന്നുവെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇപ്പോൾ ഒരു കിലോ മുന്തിരിക്ക് നൂറ്റി അമ്പത് രൂപയാണ് വില. മുമ്പ് നൂറ് രൂപയ്ക്ക് രണ്ട് മൂന്ന് കിലോ ലഭിച്ചിരുന്ന ഓറഞ്ചിന് ഇന്ന് കിലോയ്ക്ക് നൂറ് രൂപ നൽകണം. വിദേശ ആപ്പിളുകൾ വിപണി കീഴടക്കിയിരിക്കുമ്പോൾ വിവിധ ഇനങ്ങൾക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ വില ഈടാക്കുന്നു. വേനൽക്കാലത്തിലെ പ്രധാന താരം തണ്ണിമത്തനാണ്. ജലാംശം കൂടുതലുള്ളതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില. നീലമാമ്പഴം നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയും നേന്ത്രപ്പഴം എൺപത് രൂപ വരെയും എത്തിയിട്ടുണ്ട്. താപനില ഉയരുകയും ദാഹം കൂടുകയും ചെയ്തതോടെ ജലസമൃദ്ധമായ പഴങ്ങൾക്ക് ആവശ്യക്കാർ വർദ്ധിക്കുകയാണ്. ചൂട് തുടരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും പഴം വിപണി സജീവമായി തുടരുമെന്നാണ് വിലയിരുത്തൽ. News desk, MyFin T V. ഇന്ത്യയുടെ തേയില വ്യവസായം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന മുന്നറിയിപ്പുമായി വ്യവസായ പ്രതിനിധികൾ. ഉയർന്ന ഉൽപ്പാദന ചെലവും നിശ്ചലമായ വിപണി വിലയും തോട്ടങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. ഇന്ത്യയിലെ തേയില വ്യവസായം ഗുരുതര സാമ്പത്തിക സമ്മർദ്ദത്തിലേക്ക് നീങ്ങുകയാണ്. ഉയർന്ന ഇൻപുട്ട് ചെലവുകളും നിലച്ച വിപണി വിലയും തൊഴിലാളി ക്ഷാമവും കാലാവസ്ഥാ ഭീഷണികളും ചേർന്ന് തോട്ട ഉടമകളെ പ്രതിസന്ധിയിലാക്കുന്നു. നിരവധി തോട്ടങ്ങൾ ചെലവിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് തേയില വിൽക്കേണ്ട അവസ്ഥയാണ്. ഉൽപ്പാദന ചെലവിന്റെ ഏകദേശം അറുപത് ശതമാനം വേതന ചെലവാണ്. വളങ്ങൾ, കീടനാശിനികൾ, കൽക്കരി, വൈദ്യുതി എന്നിവയുടെ വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഒരു കിലോ തേയിലയ്ക്ക് വൈദ്യുതി ചെലവ് മാത്രം പത്ത് മുതൽ പതിനൊന്ന് വരെ എത്തുന്നുവെന്നാണ് കണക്ക്. വടക്കൻ പശ്ചിമ ബംഗാളിൽ മാത്രം ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾ തേയില മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നു. എന്നാൽ ഉച്ചകാലത്ത് ഇരുപത്തഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ തൊഴിലാളികൾ ഹാജരാകാത്ത സാഹചര്യം ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ശക്തമായ മഴയും ഉയർന്ന താപനിലയും കീടാക്രമണവും ഗുണനിലവാരത്തെയും വിളവിനെയും ബാധിക്കുന്നു. സബ്സിഡികൾ വേഗത്തിലാക്കണമെന്നും കുറഞ്ഞ വില ഉറപ്പാക്കുന്ന സംവിധാനം കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.